എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എൻ്റെ ചോറ്റുപാത്രത്തിൽ നല്ല കുത്തരിയുടെ കഞ്ഞിയാണ്. കുത്തരി കഞ്ഞി. ഇത് കപ്പ, കപ്പ ഉപ്പേരി. ഇത് വെണ്ടയ്ക്ക സാമ്പാർ. വെണ്ടയ്ക്ക സാമ്പാറിലെ കൈപ്പക്ക വെള്ളരിക്ക. പിന്നെ ഇത് ചുട്ട പപ്പടം, ഇടിച്ച ചമ്മന്തി. എന്ത് ചമ്മന്തി? ഇടിച്ച ചമ്മന്തി. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് കിടക്കണ കണ്ടു, കൊണ്ടാട്ട മുളക്. ഇതൊക്കെയാണ് ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കാം. സാമ്പാറിന് എന്താ പറ്റിയ? സാമ്പാർ പോവുകയാണല്ലോ. സാമ്പാറിന് എനിക്കിപ്പോൾ കഞ്ഞിക്കാ മക്കളെ പ്രധാനം. ചോറുണ്ണണമെന്നില്ല. ഈ ചൂടിൻ്റെ ഇതെന്താ, വെള്ളം കുടിച്ചിട്ടൊക്കെയാന്ന് തോന്നുന്നുണ്ട്. കഞ്ഞി കുടിക്കുമ്പോൾ ഒരു സുഖമുണ്ട് വയറ്റിന്. മക്കളൊക്കെ ഭക്ഷണം കഴിച്ചു. എന്തൊക്കെയാണ് കഴിച്ചത്? ചുട്ടെടുത്ത പപ്പടം, ചുട്ട പപ്പടം. അങ്ങനെയൊക്കെ കഞ്ഞി കുടിക്കട്ടെ എല്ലാവരും. ഇതുപോലെയൊക്കെ കഞ്ഞി ഉണ്ടാക്കി കുടിച്ചേ. അങ്ങനെ എൻ്റെ ചാനൽ കാണുന്ന രണ്ട് മക്കൾ എന്നെ തേടി ഇന്നലെ ഇവിടെ എത്തി.
അവർ കാണുന്നുണ്ടോയെന്ന് അറിയായ മക്കളെ. അങ്ങനെ അവർക്ക് ദേവിയെ, അവർക്ക് ഭഗവതിനെ കാണണം, ഭഗവതിയുടെ നൃത്തത്തിൽ കാണണം. അങ്ങനെയൊക്കെ കണ്ടു സന്തോഷിച്ചു. ഞങ്ങൾ കുറേ വർത്താനം പറഞ്ഞു. അവരെ കുറേ സംശയങ്ങൾ എന്നോട് ചോദിച്ചു. എനിക്കറിയുന്ന പ്രകാരം മറുപടി ഞങ്ങൾ കൊടുത്തു. അങ്ങനെ ഇന്നലത്തെ നേരം അങ്ങനെ പോയി. ഒരാൾ എറണാകുളത്തു നിന്നും ഒരാൾ ഇരിഞ്ഞാലക്കുട അവിടെ നിന്നാണ് വന്നത്. അപ്പോൾ ഒന്നും കൊടുക്കാണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വിടും അവരെ. ഇന്നലെ അച്ഛന് ഈ വക സാധനങ്ങളൊന്നും കറിക്കില്ല. എനിക്ക് തീരെ വയ്യാണ്ട് ഞാൻ നേരം വേട്ട് ഇന്നലെ എണീച്ചത്. അങ്ങനെ ഞാൻ അടുക്കളയിലെ പൊരുതുമ്പോഴാണ് അവരുടെ വരവ്. ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഒരാൾ വന്നു കഴിയുമ്പോൾ അവരവിടെ ഇരുത്തിയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അവിയൽ വെച്ചു. അവിയലെന്ന് പറഞ്ഞാൽ അങ്ങനെ പറക്കി പറക്കി നമ്മൾ സദ്യക്ക് കഴിക്കണതല്ല കേട്ടാ. അരച്ച് നാളികേരമൊക്കെ ഇങ്ങനെ അരച്ചിട്ട് അതിലേ വെള്ളം ചേർത്ത് കുഴമ്പനാക്കി വെച്ചു. അപ്പം ചാറിന് ചാറുമായി. അങ്ങനെ അച്ചാറുണ്ടായിരുന്നു, അച്ചാറും കൊടുത്തു, ഭക്ഷണം കൊടുത്തു. ഞങ്ങൾ മൂന്നാൾ ഒരുമിച്ച് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അങ്ങനെ അവർ പിരിഞ്ഞു പോയി. ഇനി വരാമെന്ന് പറഞ്ഞു. വരുമ്പോൾ വരട്ടെ. എനിക്ക് ഈ ഫോൺ അവർ 14 വട്ടം വിളിച്ചിട്ടുണ്ട് എന്നെ. എന്നിട്ട് ഞാൻ എടുത്തിട്ടില്ല. കാരണം എനിക്കറിയുന്നില്ല. ഈ ഫോൺ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞാൻ എൻ്റെ പണി തിരക്കില്ല കൂട്ടാ. അതുകൊണ്ട് വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിഭവം വേണ്ട. പിന്നെ അത് നോക്കുമ്പോൾ കണ്ടു ഞാൻ തിരിച്ച് വിളിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ ഫോൺ കെട്ടിപ്പിടിച്ച് നടക്കണ പണിയൊന്നുമില്ല. രാവിലെ ഗുഡ് മോർണിംഗ് അയക്കാനായിട്ട് എടുക്കും വാട്സപ്പിൽ. പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ ഇടും. പിന്നെ ഈ വീഡിയോ ചെയ്യാനും അയക്കാനൊക്കെ ആയിട്ടാണ്.
പിന്നെ നേരമില്ല, കുടുംബത്തെ പണി കഴിഞ്ഞിട്ട് എവിടെ നേരം. ഞാൻ മാത്രമുള്ളെങ്കിൽ എന്താ, എന്തെങ്കിലും ഒന്ന് മതി. ഇതല്ലല്ലോ, വയസ്സായ അമ്മമാരുണ്ട്, ആരെങ്കിലുമൊക്കെ കയറി വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാണ്ടിരുന്നാൽ പറ്റില്ല. ഇടിച്ച ചമ്മന്തി. വയറ് വിശപ്പ് തുടങ്ങിയ തളർച്ച, വിശപ്പ് മാറ്റാൻ കഞ്ഞി കുടിച്ച അതിലും തളർച്ച. എന്ത് ചെയ്യും? ഇനി കഞ്ഞി കൂടി കഴിഞ്ഞിട്ടൊന്ന് കിടക്കണം. വയ്യ, എപ്പോഴും വയ്യ വയ്യാന്ന് തോന്നുക. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാട്ടാ.